ഞങ്ങൾ ഞായറാഴ്ച ജസ്റ്റ് ഇരിക്കുമ്പോൾ തോന്നി എന്തായാലും ഒരു ഔട്ടിങ്ങിന് പോയാലോ. നല്ല മഴയും നല്ല രസമായിട്ടുള്ള കാലാവസ്ഥയായിരുന്നു. ജസ്റ്റ് ഇവിടെ അടുത്ത സ്ഥലമൊക്കെ വെച്ച് നോക്കുമ്പോൾ ചിമ്മിനി ഡാം. ഞങ്ങൾക്ക് പുത്തൂരിൽ നിന്ന് അധികം വഴിയൊന്നുമില്ല ചിമ്മിനി ഡാം പോകാൻ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോവാം, സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ പിള്ളേരെ സെറ്റാക്കി, നമ്മളെ ഫ്രണ്ട് ഉണ്ടായിരുന്നു, ആളെയും വിളിച്ചു. അങ്ങനെ അങ്ങോട്ട് ഇറങ്ങിയതാണ്. പക്ഷേ പോണ വഴിയും അങ്ങോട്ട് എത്താനുള്ള സംഭവങ്ങളൊക്കെ സൂപ്പറാണ്. കുറേ പുഴകളും എന്താ പറയുക, നല്ല വൈബായിട്ടുള്ള കുറേ സ്ഥലങ്ങളുണ്ട് അവിടെ. ഇപ്പോൾ ഡാം തുറന്നിട്ടുള്ള കാരണം കൊണ്ട് വെള്ളം നമ്മുടെ മേത്തേക്കൊക്കെ തെറിക്കണതും ഇതൊക്കെ രസമായിട്ടുണ്ട്. ഞങ്ങൾ എൻജോയ് ചെയ്തു, സൂപ്പറായിട്ടുണ്ട്. പിന്നെ നല്ല തിരക്കായിരുന്നു. നമ്മൾ വീട്ടിലിരുന്ന് അങ്ങനെ നേരം കളയാനായിട്ട് നല്ലൊരു, ചിലപ്പോൾ നമ്മളവിടെ സിനിമ കണ്ടിരിക്കുന്നുണ്ടാവും. പക്ഷേ ഇതിപ്പോൾ നിസ്സാര ടൈം, കുറച്ച് പെട്രോൾ അടിക്കണം, എന്തെങ്കിലും ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. പിന്നെ അവിടെ നല്ല രസമായിരുന്നു. പിന്നെ അവിടെ കൊട്ടവഞ്ചിയുടെ ഒരു പരിപാടി ഉണ്ട്. അതിൽ ഞങ്ങൾ കയറി. ഞങ്ങളവിടെ എത്തുമ്പോഴേക്കും അതിൻ്റെ ടൈമൊക്കെ കഴിയാറായിരുന്നു. പക്ഷേ അതിലൊക്കെ ഞങ്ങൾ എൻജോയ് ചെയ്തു. അവരോട് പറഞ്ഞപ്പോൾ അവർ ഓക്കെ കയറ്റാം. എന്നിട്ട് അവർ അതിൻ്റെ സെൻറ്ററിൽ കൊണ്ടുപോയിട്ട് അവർ നമ്മളങ്ങനെ കറക്കാമെന്ന് പറയില്ലേ, റൗണ്ട് ചെയ്യിപ്പിച്ചു ഇങ്ങനെ. അതൊക്കെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഹാപ്പിയായി. ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഓരോ സംഭവങ്ങളുണ്ട്. ഇപ്പോൾ നമുക്ക് അത്രയും വലിയ പൈസയുടെ ചിലവൊന്നുമില്ലയെന്ന്, നമുക്ക് ഹാപ്പിനെസ് ഉണ്ടാവാൻ അങ്ങനെ നോക്കണ്ട. നമ്മൾ നിസ്സാര ഒരു യാത്രയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. പക്ഷെ അവിടെ പോയപ്പോൾ നല്ല രസമായിട്ടുള്ള സ്ഥലങ്ങളും പിള്ളേർക്കൊക്കെ ഇഷ്ടമായി. അപ്പോൾ നമ്മൾ വലിയ വലിയ TRAVELING എന്താ പറയുക ടൂറുകളൊന്നും ആവശ്യമില്ല. പക്ഷേ ഇങ്ങനത്തെയും പരിപാടികളൊക്കെ നമ്മുടെ ലൈഫിൽ സന്തോഷം തരുന്നതല്ലേ. അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ മഴയും ഇതൊക്കെ മാറി നിന്നു. ശരിക്കും നല്ലൊരു മഴ ദിവസമായിരുന്നു ഞായറാഴ്ച. പക്ഷേ നല്ല രസമായിട്ട് ഞങ്ങൾക്കത് എൻജോയ് ചെയ്യാൻ പറ്റി. പിള്ളേർ എൻജോയ് ചെയ്തു, അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു സന്തോഷം. അവർ സ്ഥലങ്ങളൊക്കെ കണ്ടു. പിന്നെ അതിൽ ചിത്രശലഭങ്ങൾ, മറ്റേ നമ്മൾ പറയില്ലേ പണ്ടത്തെ ടാരട്ട എന്നൊക്കെ പറയണ സാധനങ്ങൾ, ഇതൊക്കെ പിള്ളേർ അപ്പോഴാണ് കാണുന്നത്. നമ്മുടെ സിറ്റി അങ്ങനെ സ്ഥലങ്ങളിലൊന്നും ഇത് ഞാൻ അതിനെ അധികം കാണാൻ പറ്റില്ല. പക്ഷേ പ്രകൃതിയോട് ചേർന്നിട്ട് നമ്മളെന്തിനിത്ര ലോങ് പോകേണ്ട ആവശ്യം, ഇവിടെ നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ. ആ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞ പോലെ നിങ്ങൾ ഈ അടുത്ത സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ടോക്ക്, അതിൻ്റെ വൈബൊക്കെ ഒന്ന് കണ്ടോക്ക്. ഞാൻ പറഞ്ഞത് ചിമ്മിനി ഡാമാണ്. നല്ല രസമായിട്ടുള്ള സ്ഥലമാണ്. ഒരു ദിവസം നമുക്കൊരു ഭക്ഷണം കഴിഞ്ഞിട്ട് ഇറങ്ങിയാൽ മതി. ഭക്ഷണം കഴിഞ്ഞിട്ട് ഇറങ്ങിയാൽ നമുക്കവിടെ എത്താം. 5 മണി വരെ അതിൻ്റെ ഉള്ളിൽ ആയിരുന്നു.
അയ്യോ, വീഡിയോ എടുത്ത് പോയി.
അടിപൊളി സ്ഥലം.